നമസ്കാരം. കേവലം വെറും അഞ്ച് ശതമാനം മാത്രം വോട്ട് ഷെയറുള്ള നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ബി ജെ പി മത്സരിക്കുമ്പോൾ ബി ജെ പി എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവണം ബി ജെ പിക്ക് അവിടെ വലിയ മത്സരത്തിന് പ്രസക്തിയില്ല എന്ന തരത്തിലുള്ള ചർച്ചകൾ ആദ്യഘട്ടത്തിൽ വഴിത്തിരിഞ്ഞു വന്നതും വളരെ പെട്ടെന്ന് തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന നിലയിൽ അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതും എന്തുകൊണ്ടാണ് എന്ന ചർച്ചകളും വളരെ സജീവമാണ്. നമുക്കെന്താണ് നിലമ്പൂരിലെ ബി ജെ പിയുടെ രാഷ്ട്രീയം, ബി ജെ പിക്കും എൻ ഡി എക്കും എത്രത്തോളം സ്വാധീനം നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉണ്ട് എന്ന കാര്യം നമുക്ക് പരിശോധിക്കാം. പ്രത്യേകിച്ച് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ബി ജെ പിക്ക് രണ്ടോ മൂന്ന് പഞ്ചായത്തുകളിൽ ഏഴ് പഞ്ചായത്തുകളുണ്ട്. അതിൽ രണ്ടോ മൂന്ന് പഞ്ചായത്തുകളിൽ മാത്രമാണ് സ്വാധീനമുള്ളത് എന്ന നിലയിലാണ് നമ്മളെല്ലാം തന്നെ കേട്ടിട്ടുള്ളത്. അതിനപ്പുറത്തായിട്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഒരു കൗൺസിലറും ബി ജെ പിക്കുണ്ട്. വിജയനാരായണൻ എന്ന് പറയുന്ന രണ്ടാം വാർഡിലെ കൗൺസിലറും ബി ജെ പിക്കുണ്ട് എന്ന നിലയിൽ തന്നെയാണ് മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇതിനപ്പുറത്തായിട്ട് ബി ജെ പിക്ക് അവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, ബി ജെ പിയിലേക്ക് വലിയ അടിയൊഴുക്കുകൾ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ബി ജെ പിക്കും എൻ ഡി എക്കും അനുകൂലമായി നടക്കുന്ന അടിയൊഴുക്കുകൾ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലുള്ള ക്രിസ്ത്യൻ വോട്ടുകളാണ്. അവിടെയുള്ള ക്രിസ്ത്യൻ വോട്ടുകൾ എന്നുള്ളത് പതിമൂന്ന് ശതമാനം ക്രിസ്ത്യൻ വോട്ടുകളാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഉള്ളത്. അതിൽ ഭൂരിപക്ഷവും യു ഡി എഫിന് അനുകൂലമായി എല്ലാ കാലത്തും നിലകൊണ്ടിരുന്ന പഞ്ചായത്തുകൾ തന്നെയാണ്, അത്തരത്തിലുള്ള വോട്ട് തന്നെയാണ്. ആ വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്തുമോ? അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും അത്തരത്തിലുള്ള വലിയ മുന്നേറ്റം അവിടെ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ തന്നെ നേരിട്ടിറങ്ങിക്കൊണ്ട് അവിടുത്തെ മലയോര പഞ്ചായത്തുകളിൽ കൃത്യമായി ടാർഗറ്റ് ഇട്ടുകൊണ്ട് അവിടുത്തെ ക്രിസ്ത്യൻ വീടുകളും ഹിന്ദു വീടുകളും മുസ്ലിം വീടുകളും എല്ലാം തന്നെ കയറി ഇറങ്ങി വളരെ കൃത്യമായിട്ടുള്ള ഗൃഹസമ്പർക്കം നടത്തിക്കൊണ്ട് ബി ജെ പി ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കി രണ്ടാം ഘട്ട പ്രചരണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അടുത്തിടെ ബി ജെ പിയിലേക്ക് എത്തിയിട്ടുള്ള അഡ്വക്കേറ്റ് ഷോൺ ജോർജും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് ഷൈൻലാലും ഒപ്പം എസ് എഫ് ഐയിൽ നിന്ന് വന്നിട്ടുള്ള ഗൂഗിൾദാസും ഉൾപ്പെടെയുള്ള നേതാക്കൾ തന്നെ അവിടെ നേരിട്ടിറങ്ങി പ്രചരണ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ മലയോര പഞ്ചായത്തുകളിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും എം ടി രമേശും ഒപ്പം കെ സുരേന്ദ്രനും ജോർജ് കുര്യൻ അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ മണ്ഡലത്തിൽ കൃത്യമായ പ്രചരണത്തിന് എത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ളവർ മണ്ഡലത്തിലെ വോട്ടുകളെ ഇളക്കി മറിച്ച് തങ്ങൾ കാലാകാലങ്ങളായി കൊടുത്തിരുന്ന യു ഡി എഫിനും അനുകൂലം എൽ ഡി എഫിനും അനുകൂലമായിരുന്ന വോട്ടുകൾ അതിനി കൊടുക്കണമോ എന്ന ചിന്തയിലേക്ക് ആ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാർ എത്തിയിരിക്കുന്നു എന്നുള്ള ചർച്ചകളാണ് നമുക്ക് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് ലഭ്യമാകുന്നത്. നമുക്ക് എന്താണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലകൾ എവിടെയൊക്കെയാണ്, ബി ജെ പി ടാർഗറ്റ് ചെയ്യുന്ന മേഖലകൾ ഏതൊക്കെയാണ് നമുക്ക് പരിശോധിക്കാം.
സ്വാഭാവികമായിട്ടും ചുങ്കത്തറ, വഴിക്കടവ്, അമരമ്പലം തുടങ്ങിയ പ്രദേശങ്ങളാണ്, പഞ്ചായത്തുകളാണ് ബി ജെ പിക്ക് ഏറെക്കുറെ സ്വാധീനമുള്ള പഞ്ചായത്തുകൾ എന്ന് പറയുന്നത്. അതിന് അപ്പുറത്തായിട്ട് ഈ പറയുന്ന മലയോര പഞ്ചായത്തുകളുണ്ട് അവിടുത്തെ. പ്രത്യേകിച്ച് മൂത്തേടം, കരുളായി, വഴിക്കടവ്, പോത്തുകല്ല് തുടങ്ങിയിട്ടുള്ള ഈ മലയോര പഞ്ചായത്തുകളിൽ ബി ജെ പി വലിയ തരത്തിലുള്ള അടിമുടി ഇളക്കിക്കൊണ്ടുള്ള പ്രചരണങ്ങളാണ് നടത്തുന്നത്. അത് നമ്മൾ കാണുന്ന പോലെ വലിയ റോഡ് ഷോകളോ അല്ലെങ്കിൽ വലിയ പുറത്തു കാണുന്ന രീതിയിലുള്ള ക്യാമ്പയിനുകളല്ല സംഘടിപ്പിക്കുന്നത്. കൃത്യമായി അതിൻ്റെ ബേസ് ലെവൽ ഗൃഹസമ്പർക്കം എത്രത്തോളം നടത്താൻ പറ്റുമോ അത്തരത്തിൽ ഗൃഹസമ്പർക്കം നടത്തി കൃത്യമായി യു ഡി എഫിനും എൽ ഡി എഫിനും എതിരായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ നടത്തുന്ന ഇവിടുത്തെ കൊള്ളരുതായ്മകളിലും അക്രമങ്ങളും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള സ്കാമുകളും എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് ഗൃഹസമ്പർക്കം നടത്തുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ വലിയ രീതിയിൽ തന്നെ, പ്രത്യേകിച്ച് ജൽജീവൻ മിഷൻ, അതിനോടൊപ്പം തന്നെ കൃഷിക്കാർക്കുള്ള സഹായം തുടങ്ങിയ കാര്യങ്ങൾ, അത്തരം ഒരുപാട് കാര്യങ്ങൾ, മുദ്രാ ലോണുകൾ, ഇതിൻ്റെയെല്ലാം കൃത്യമായ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് ഇതിൻ്റെയൊക്കെ ഉപഭോക്താക്കളെ നേരിട്ട് കണ്ടുകൊണ്ട് അവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതികൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് അല്ലെങ്കിൽ എത്തിച്ചേർന്ന കൈകളെ നോക്കി കണ്ടുകൊണ്ട് അവരുടെ അടുത്ത് പോയി അവരെ പ്രത്യേക ഗ്രൂപ്പായി തിരിച്ചുകൊണ്ട് അവരെ നേരിട്ട് കണ്ട് അവരെ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അവരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള പ്രതികരണമാണ്. എൽ ഡി എഫിനെതിരായിട്ടുള്ള, സി പി എമ്മിനെതിരായിട്ടുള്ള, യു ഡി എഫിനെതിരായിട്ടുള്ള, കോൺഗ്രസിനെതിരായിട്ടുള്ള, മുസ്ലിം ലീഗിനെതിരായിട്ടുള്ള ശക്തമായ പ്രതികരണം വരുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ അനാവശ്യമാണ്. വെറും അഞ്ചോ എട്ടോ മാസത്തേക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടി വഴിവെച്ചിട്ടുള്ള പി വി അൻവറിനെതിരെയുള്ള പ്രതിഷേധവും അവിടെ ശക്തമായിട്ട് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ചുങ്കത്തറ, എടത്തറ, പോത്തുകല്ല്, വഴിക്കടവ് പോലെയുള്ള ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിൽ ബി ജെ പിക്ക് കൃത്യമായി ഇടപെട്ട് അവിടെ ആളുകളിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ഈ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയതിനു ശേഷം കൃത്യമായി എങ്ങനെയാണ് ഒരു കോർപ്പറേറ്റ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്, ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തെ എങ്ങനെയാണ് ലാഭത്തിലേക്ക് ആക്കാൻ വേണ്ടി പോകാൻ സാധിക്കുന്നത്, അതിനെ വഴിയൊരുക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, ആ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ കണ്ടെത്തിക്കൊണ്ട് അതിന് ഉപോത്ബലകമായിട്ടുള്ള ഘടകങ്ങളെ അവിടെ നിന്ന് കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഈ പറയുന്ന ബി ജെ പിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെയുള്ളവർ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും വെറും അഞ്ച് ശതമാനത്തിൽ താഴെ ഉണ്ടായിരുന്ന ബി ജെ പിയുടെ വോട്ട് ഷെയർ അത് വലിയ തരത്തിൽ ഉയർത്തിക്കൊണ്ട് അവിടെ വിജയത്തിലേക്ക് പോകാൻ വേണ്ടി കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് അവിടുത്തെ അടിയൊഴുക്കുകൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അത് ഇനി പത്തൊമ്പതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുകയും ഇരുപത്തി മൂന്നാം തീയതി വിധി വരുന്ന സമയത്ത് അത് എത്രത്തോളം ബി ജെ പിക്ക് അനുകൂലമാകും, എത്രത്തോളം എൻ ഡി എക്ക് അനുകൂലമാകും. ആ ക്രിസ്ത്യൻ വോട്ടുകൾ വഖഫിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ യു ഡി എഫിനോടും എൽ ഡി എഫിനോടും അവിടുത്തെ ക്രിസ്ത്യൻ വിശ്വാസികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം ബി ജെ പിക്ക് അനുകൂലമായി എത്തും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് B J P N D A നേതൃത്വവും പ്രവർത്തകരും.